നമസ്കാരം. മലയാളികളെ ലക്ഷ്യമിട്ട് തമിഴ്നാട്ടിലെ കമ്പത്ത് വൻ ചീട്ടുകളി സംഘം. പ്രമുഖ ബാർ കേന്ദ്രീകരിച്ചുള്ള ക്ലബിലാണ് സംസ്ഥാനത്തുടനീളമുള്ള മലയാളികൾ മേശയ്ക്ക് അപ്പുറമിപ്പുറം നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. ജീവനക്കാരായ tamilnadu സ്വദേശികൾ ഒഴിച്ചാൽ ക്ലബിന്റെ പൂർണ്ണ നിയന്ത്രണം മലയാളികൾക്കാണ്. ഹൈറേഞ്ച് സ്വദേശികളായ പ്രമുഖ ചീട്ടുകളിക്കാരാണ് ഏജന്റുമാരായി പ്രവർത്തിക്കുന്നത്. മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള പ്രഗത്ഭരായ ചീട്ടുകളിക്കാരെ സഭയിൽ എത്തിക്കുന്നത് ഇവരാണ്. തലയൊന്നിന് രണ്ടായിരം രൂപ ഇവർക്ക് കമ്മീഷനായി ലഭിക്കും. രണ്ടായിരം രൂപ പ്രവേശന ഫീസ് നൽകിയാൽ കളി ആരംഭിക്കാം. പ്രധാനമായും റമ്മി, വെട്ടിമലർത്ത്, മുച്ചിട്ട് എന്നിവയാണ് കളികൾ. ലക്ഷക്കണക്കിന് രൂപ മറിയുന്നത് വെട്ടിമലർത്തലിലാണ്. ഏഴു വർഷം മുമ്പാണ് കമ്പത്തെ സ്വകാര്യ ബാറിലെ ക്ലബിന്റെ നിയന്ത്രണം മലയാളികൾ ഏറ്റെടുക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിലായി പണം വെച്ച് ചീട്ടുകളി സജീവമായിരുന്നു. അഞ്ചിരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിന് സമീപത്തെ വീടായിരുന്നു പ്രധാന താവളം. കൂടാതെ നെടുങ്കണ്ടത്തെ ലോഡ്ജ് കേന്ദ്രീകരിച്ചും പണം വെച്ച് ചീട്ടുകളി സജീവമായിരുന്നു. പിന്നീട് പോലീസ് തുടർച്ചയായി പിടികൂടിയതോടെ ഇവർ അതിർത്തിക്കപ്പുറത്തേക്ക് ചേക്കേറുകയായിരുന്നു. നിലവിൽ ഏഴു വർഷമായി എല്ലാ ദിവസവും ഇവിടെ ചീട്ടുകളി നടക്കുന്നുണ്ട്. ആകെ കിട്ടുന്ന വരുമാനത്തിന്റെ എഴുപത് ശതമാനം നടത്തിപ്പുകാർക്കും മുപ്പത് ശതമാനം ബാർ ഉടമയ്ക്കുമാണ്. ക്ലബിന്റെ മേൽനോട്ടക്കാരായ ഹൈറേഞ്ചുകാർ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ചീട്ടുകളിക്കാരെ ഇവിടേക്ക് എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാറുകളിൽ ക്ലബിൽ എത്തിക്കുന്നതും തിരികെ കൊണ്ടുപോകുന്നതും ഏജന്റുമാരുടെ ചുമതലയാണ്. ബാറിനുള്ളിലെ ശീതീകരിച്ച മുറികളിലാണ് കളി നടക്കുന്നത്. ഏതു സമയത്തും ഭക്ഷണം മുറികളിൽ എത്തിച്ചു നൽകുകയും ചെയ്യും. മുൻകൂർ പണം നൽകിയാൽ മദ്യവും റെഡി. മുൻപ് ഇടുക്കിക്കാരായ കളിക്കാർ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഇവിടുത്തെ സ്ഥിരം സന്ദർശകരാണ്. കാഞ്ഞിരപ്പള്ളി, തൊടുപുഴ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രധാന കളിക്കാരും ഇവിടെ എത്തുന്നുണ്ട്. ചീട്ടുകളിക്കാരെ എത്തിക്കുന്ന ഏജന്റുമാർക്കാണ് ഏറെ നേട്ടം ലഭിക്കുന്നത്. കമ്മീഷൻ തുകയ്ക്കൊപ്പം ഭക്ഷണവും മദ്യവും ഇവർക്ക് സൗജന്യമാണ്. tamilnadu പോലീസിന് കൃത്യമായി പടി നൽകുന്നതിനാൽ പരിശോധനകളും ഉണ്ടാകാറില്ല. മത്സരബലത്തെ ചൊല്ലിയും കളിക്കാർ തമ്മിൽ കയ്യാങ്കളിയും സംഘർഷവും പതിവാണ്. ചീട്ടുകളിയിലൂടെ സർവവും നഷ്ടപ്പെട്ട് പാപ്പരായ നിരവധി ആളുകളാണ് ഇവിടെയുള്ളത്. ചീട്ടുകളിച്ച് പണം നഷ്ടപ്പെട്ടാൽ അടുത്ത കളിക്ക് പണം നൽകാൻ ബ്ലേഡ് സംഘങ്ങളും തയ്യാറാണ്. പക്ഷേ വാഹനം ഈട് നൽകണമെന്ന് മാത്രം. കഴിഞ്ഞ ദിവസം കയ്യിലുണ്ടായിരുന്ന മുഴുവൻ പണവും ഇറക്കി ചീട്ടുകളിച്ച കുമളി സ്വദേശിക്ക് നഷ്ടമായത് വാഹനം കൂടിയാണ്. പണം നഷ്ടമായതോടെ കളിയിൽ നിന്ന് പിൻവാങ്ങാൻ തുടങ്ങിയ ഇയാൾക്ക് മുമ്പിൽ ഉപദേശകരുടെ രൂപത്തിൽ ഇടനിലക്കാരും എത്തി. കാർ പണയപ്പെടുത്തി ഒരു ലക്ഷം രൂപ തരപ്പെടുത്തി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. കളിയുടെ ലഹരിയിലായിരുന്നതിനാൽ വണ്ടിയുടെ താക്കോൽ നൽകുകയും ചെയ്തു. ഒടുവിൽ വണ്ടിയും പണവും നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ചീട്ടുകളിയിലൂടെ വൻതുക നേടി മടങ്ങുന്നവരെ ആക്രമിച്ച് പണം തട്ടുന്ന സംഘവും അതിർത്തി വനമേഖലകളിൽ സജീവമാണ്.
രാത്രികാലങ്ങളിൽ കമ്പം അടിവാരം ലോവർ ക്യാമ്പ് പ്രദേശങ്ങളിലാണ് ഇത്തരക്കാർ തമ്പിടുന്നത്. കളി വിജയിച്ച് പണവുമായി പോകുന്നവരുടെ വാഹന നമ്പറുകൾ അടക്കമുള്ള വിവരങ്ങൾ ബാർ ജീവനക്കാർ തട്ടിപ്പുകാർക്ക് നൽകും. ഇവരുടെ വാഹനം വനപാതയിൽ എത്തുമ്പോൾ തടഞ്ഞു നിർത്തി ആക്രമിച്ചാണ് പണം തട്ടുന്നത്. പോലീസ് യൂണിഫോം ധരിച്ച് വാഹന പരിശോധന എന്ന പേരിലാണ് വാഹനങ്ങൾ തടയുന്നത്. ഇത്തരം സംഘത്തിന് tamilnadu പോലീസിന്റെ ചിലരുടെ സഹായവും ലഭിക്കുന്നുണ്ടെന്നും പരാതിയുണ്ട്.